ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ വിശേഷങ്ങളുണ്ടോ പറയാൻ, എപ്പോഴും പറയും പോലെ ഞാൻ പറയുന്നില്ലേ, വീഡിയോ എടുത്തിട്ട് വെക്കുന്നു, അപ്ലോഡ് ആക്കാൻ ടൈം കിട്ടുന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ സംഭവം. എടുത്തിട്ട് കുറേ വീഡിയോ വെച്ചിട്ടില്ലേ, സ്റ്റോറേജ് ഫുള്ളായിട്ട് എന്തെല്ലാം അതിന്. പക്ഷെ അപ്ലോഡ് ആക്കാൻ ടൈമേ കിട്ടുന്നില്ല. അപ്ലോഡ് ആക്കാൻ ഇരിക്കണമെങ്കിൽ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ ഇരിക്കണം അവിടെ. ഇനി വോയിസ് കൊടുത്തിട്ട് അതിൽ ഉള്ളതിനെ കട്ടാക്കിയിട്ട് അതിലേക്ക് ഒന്ന് കൂട്ടിയിട്ട് കുറച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് ഫസ്റ്റ് ആക്കിയിട്ടെല്ലാം ആക്കിയിട്ട് ഇടുമ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറാണ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് വേറെ എന്തെങ്കിലും പണി നടക്കുന്ന, അല്ലെങ്കിൽ അവിടെ പോയിട്ടുണ്ടാന്ന്, അങ്ങനത്തെ എല്ലാ സംഭവമാണ്. അപ്പോൾ നോക്കാം, നമ്മൾ രാവിലെ തന്നെ ഇല്ലേ നല്ല സ്ട്രോങ് കോഫിയാണ് ഉണ്ടാക്കിയത്. കോഫിയെല്ലാം കുടിച്ചിട്ട് പിന്നെന്താ, തന്നെ മദ്രസക്കെല്ലാം പോയിന്. അപ്പോൾ ഞാൻ സ്റ്റൈലിൽ മാപ്പിള ട്രൈ എല്ലാം കൊണ്ടുവന്നല്ലേ, കോഫിയും കുറച്ച് നട്ട്സും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ സ്റ്റൈലോടെ വരുന്നുണ്ടായിന്. ഇതാടെ ഒന്ന് തന്നെ എടുത്തോണ്ടോ, ഒന്ന് മിന്നെടുത്തോണ്ടോ, ഒന്ന് മിതാ. ഞാൻ അസ്ര പോയ ബിസ്ക്കറ്റ് കൂട്ടിട്ടാണ് ചവിടിച്ച നല്ല വാങ്ങണ്ടായിന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ എന്നിട്ട് തന്നെ മദ്രസ പോയിട്ട് ആയതിന് ശേഷമില്ലേ ഇന്ന് കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഓർ നാട്ടിൽ വന്നതിന് ശേഷം നേരെ ഇങ്ങനെ ഓർഡർ എടുത്തിട്ടില്ല. ഞാൻ ഇതിലെല്ലാം പോകണ്ടേ, ഒരു 4-5 ദിവസം എടുത്തില്ല. പിന്നെ എപ്പോഴും എടുത്തില്ല, അങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടു പോകും. ഒരു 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 എന്താ ഓർഡറിന്റെ ഒരു ഫ്ലോ പോകും. അതിനുകൊണ്ട് ഇപ്പോൾ എടുക്കുന്നത് സ്റ്റാർട്ടായി ഓർഡർ വിലോട്ട്. അങ്ങനെ 2, 3, 4 ഓർഡർ ഞാൻ ക്യാൻസലാക്കിയതാണ്. പക്ഷെ നമ്മില്ലേ ഞാനില്ല വേറെ ആളുണ്ടെന്നില്ലെങ്കിൽ ഓറ് വേണ്ട നിങ്ങൾക്കുന്ന അങ്ങനെ ചെല്ലുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇനി എടുക്കാനേ പോയിട്ടില്ല. ഞാൻ അതിനെ കൊണ്ട് അത് 1 മണിക്ക് കൊടുക്കേണ്ട ഓർഡറാണ്. സ്നാക്സ് കട്ട്ലേറ്റും പിന്നെ റോളും പിന്നെ എന്താ പണിനെ ഉന്നക്കായും, അങ്ങനെ 3 ഐറ്റംസ് 1 മണിക്ക് കൊടുക്കാണ്ടതിന് അങ്ങനെ അത് സെറ്റാക്കി കൊടുത്തു. പിന്നെ ഗൾഫിലേക്കുള്ളതാ പൊരിയപ്പവും ഈത്തപ്പഴം ഫ്രൈ ഇല്ലേ അതും ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ട് ചൂടാറാൻ വെച്ചതിന് ശേഷം ഇല്ലേ മാപ്പിളിനോട് ഇല്ലേ ഒന്ന് സെറ്റാക്കി തരുന്നു. അങ്ങനെ എല്ലാം പാക്കാക്കി തരുന്നുണ്ട് സർ. അപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ നാസ്റ്റന്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഇടയിലൊരു ചായ വെക്കാനും നല്ല സ്ട്രോങ്ങിലൊരു ചായയും കുടിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഉച്ചക്കത്തെ ചോറിനെന്തെങ്കിലും സെറ്റാക്കണ്ടേ, അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ തല പുകഞ്ഞാലോചിക്കുന്നത് എന്താക്കുന്നേ ഇപ്പം എന്നിട്ട്. അപ്പോൾ ചോറും പിന്നെ എന്താ ഞാൻ ഉണ്ടാക്കിയത്, എന്തോ ഉണ്ടാക്കിന്. ഇത് 2-3 ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട്, 3 ദിവസം 4 ദിവസം എന്തായി, 4 ദിവസം മുമ്പത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ അപ്ലോഡ് ആക്കാൻ കഴിയാത്തതുകൊണ്ട് ഇതിൽ തന്നെ ഫോണിൽ തന്നെ ഉണ്ടായിന്. അങ്ങനെ ഇതെല്ലാം ഒന്ന് അപ്ലോഡ് ആക്കിയിട്ട് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് അതിന് ശേഷം ഒന്ന് ബൈലോട്ട് ഇനി വീഡിയോ എടുക്കാൻ കഴിയും. ഇല്ല ഫുള്ളായിട്ട് വീഡിയോ അനങ്ങുന്നേ, ഫോൺ അനങ്ങുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ അത് നല്ല കളിയിലുണ്ടായിരുന്നു. ഞാൻ അസ്രു കൊടുക്കുന്ന ഡ്രസ്സാണിത്. നല്ല പാങ്ങില്ലേ ഇങ്ങനത്തെ തുണീന്റെത്. അപ്പോൾ ഇത് നല്ല പുള്ളമാർക്കില്ലേ, ഈ ചെറിയ പുള്ളമാർക്ക് നല്ല പോകുമ്പിടുന്നെങ്കിലും പുരയിലിടുന്നെങ്കിലും നല്ലതാണ്. അങ്ങനെ അത് അപ്പോൾ അതാ എല്ലാം തട്ടിക്കൂട്ടിയിട്ടൊരു ചോറുണ്ടാക്കി ഞാൻ. തട്ടിക്കൂട്ടിയല്ല, സംഭവം നേരെ തന്നെ ഉണ്ടാക്കിനെ.
ബീഫ് കറി, എന്ത് വെറും ചോറ്, പിന്നെന്താ ചീര വറവില്ലേ, ചീര വറവും മോര്, തൈരും കുക്കുംബർ ഇട്ടിട്ടുള്ളൊരു സാലഡാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ബീഫ് കറിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വിചാരിച്ചാ. പക്ഷെ നെയ്ച്ചോറ് വേണ്ടാന്നില്ല. സോ രാത്രി മംഗലമുണ്ട്. പിന്നെ എപ്പോഴും ഈ നാട്ടിൽ വരുമ്പോഴേക്കൊരു 10 കിലോ കുറച്ചിട്ടുണ്ടായിന്. കൊളസ്ട്രോൾ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ഉണ്ടല്ലേ പ്രശ്നം. അതിനോണ്ട് ഫുഡൊന്നും കഴിക്കാതെ കൺട്രോളാക്കി ആക്കി ആക്കി 7 കിലോ 8 കിലോ എന്തോ കുറച്ചിട്ട് വന്നിനാ. ഞാൻ ഇപ്പം അതന്നെ പറയുന്നത്, ഇവിടെ 7 കിലോ കുറച്ചിട്ട് വന്നിനാ, ഇപ്പോൾ ഇവിടെ 10-15 കിലോ കൂടിയിട്ട് പോകുന്ന പോലെ ഉണ്ട്. നാട്ടിൽ വരുമ്പോൾ എപ്പോഴും മംഗലോ വിരുന്ന് അത് ഇത് ഫംഗ്ഷന് പോകുന്നതും വരുന്നതും. നമ്മൾ പോരൽ വന്നതായി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്ന തന്നെയല്ലേ നാട്ടിലവരുണ്ടെങ്കിൽ. ഇതത് നമ്മളപ്പുറത്ത് തന്നെ വിവിജമ്മായിൻ്റെ മംഗലമുണ്ട്. അതിന് പോകാനുള്ള ഡ്രസ്സെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിള്ളമാരെല്ലാം ഒരേപോലത്തെ ഡ്രസ് കോഡാണ്. അപ്പോൾ മൈലാഞ്ചിക്ക് രണ്ട് കുർത്ത സ്റ്റിച്ചാക്കി കൊടുത്തിനായിരുന്നു. അങ്ങനെ ആന്നാന്നിട്ട് അവനത് ഇട്ടിട്ടെല്ലാം നോക്കിയിട്ടാകുമ്പോൾ പക്ഷെ അത് നല്ല പിടിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഇട്ടിട്ട് നോക്കിയിട്ട് ഇട്ടിട്ട് നല്ല ഡ്രസ്സ് അടിപൊളിയായി പിടിച്ചിട്ട് നമുക്ക് തന്നെ ഒരു സമാധാനമാകുന്നില്ലേ. അങ്ങനെ മിതാദിന് നല്ല ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അതിനെ ഇഷ്ടപ്പെട്ട് നിയമം അങ്ങനെ ഇങ്ങനെയെല്ലാം അതിന്റെ പണിയിലുണ്ടായി അവന്. അങ്ങനെ ഞാൻ വൈകുന്നേരത്തേക്കുള്ളൊരു ചായയും വെച്ചിട്ടില്ലേ. അപ്പോൾ വൈകിട്ടതൊരു ചായ എല്ലാം കുടിച്ചിട്ട് രാത്രിയാകുമ്പോൾ പോകാൻ എന്നിട്ട് സ്ട്രോങ്ങിലൊരു ചായ മാത്രം കുടിക്കുന്നുണ്ട്. കൂട്ടാൻ അങ്ങനെ എന്തെടുത്തിട്ടാ രാത്രി ഇങ്ങനെ മംഗലത്തിന് പോകണമല്ലോ എന്നിട്ട്. അപ്പോൾ എപ്പോൾ ചൊല്ലുന്നുണ്ട് ബീഫ് വെക്കണ്ട, നെയ്ച്ചോറ് വേണ്ട, അതാണ്ട ഇതാണ്ട. നമുക്ക് വന്നിട്ടാകുമ്പോൾ മനസ്സിരുന്നില്ലല്ലോ അല്ലേ, എന്തെങ്കിലും ഒന്നാക്കി കൊടുക്കുക കൊടുത്താ കൊടുത്താ അങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഈ മംഗലം അടി ഇടി ഉണ്ടാകുമ്പോൾ ബീഫ് തന്നെ കഴിക്കുമ്പോൾ ഒരു പേടിയാകലാന്നൊരു ഈ എന്ത് ഈ കൊളസ്ട്രോളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനില്ലേ നിങ്ങൾ ഈടുന്ന് പങ്ങല തിന്ന് ആടെ പോയിട്ട് നല്ല പങ്ങല തടി കുറയ്ക്കുന്നു. അങ്ങനെ എല്ലാ ഇശാ മഗ്‌രിബും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ നമ്മൾ മംഗലത്തിന് പോകാൻ വേണ്ടിയിരിക്കുന്നുണ്ട്. മംഗലമല്ല, സോറി, മൈലാഞ്ചി. മംഗലം ഇല്ലേ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് മംഗലം. അങ്ങനെ ഞാനും അസ്റും ഫോട്ടോയെല്ലാം ഡ്രസ്സ് ഇട്ടിട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടേ അല്ലേ. ഫോട്ടോസും ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയതിനു ശേഷം പോയിട്ടുണ്ടായി മംഗലത്തിന്റെ അടുത്ത്. അവിടെ നല്ല വാങ്ങണ്ടായി. നമ്മളെ ഫാമിലിയെല്ലാം ഒന്നിച്ചിട്ടൊരു കൂടിയിട്ടൊരു കാണുമ്പോൾ ഒരു മജ തന്നെയല്ലേ. ഇങ്ങോട്ട് ആരും പുറത്ത് നിന്നിട്ട് ആരുമില്ല, എല്ലാം നമുക്ക് നമ്മളെ ഫാമിലി തന്നെയാണ്. എളാമാന്റെ പുള്ളിയൊക്കെ മുത്തമ്മാന്റെ പുള്ളിയൊക്കെ മൂത്താന്റെ മക്കൾ മൂത്താന്റെ പുള്ളി അങ്ങനെ ആയിട്ട് അടുത്ത് ചുറ്റുപാടെല്ലാം നമ്മളെ ഫാമിലി തന്നെയാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ ബിസി എല്ലാം ആക്കിയിട്ടായതിനു ശേഷം പിന്നെന്ത് നമ്മളെ മെയിൻ സംഭവം ഫുഡടി, ചിക്കൻ ബിരിയാണി സംഭവങ്ങളെല്ലാം വെച്ചിട്ടായിട്ടില്ലേ കുറേ നേരം ഉണ്ടായിരുന്നു നമ്മുടെ പാട്ടും കളിയും ഗൗജെല്ലാം ആയിട്ട് ലാസ്റ്റ് ഒരു ഏകദേശം ഒരു 10-11 മണിയാകുമ്പോൾ നമ്മൾ വന്നത്. അങ്ങനെ അത് മിതാദിന്റെ അടുത്തുണ്ടായിന്. അതും അങ്ങനെ കുർത്താലോട്ടിട്ട് പക്ഷേ അത് നല്ല അടിപൊളിയല്ലേ, നല്ല കളിയിലുണ്ട്. ആ പാട്ട് വെച്ചിട്ടുണ്ടായി നല്ല ബോക്സെല്ലാം അതിൽ നല്ല കളിയിലുണ്ടായിന് അത്. അങ്ങനെ അപ്പോൾ പിന്നെന്ത്, അപ്പോൾ രാത്രിയല്ലേ മൈലാഞ്ചി കാണാൻ നല്ല വ്യൂ ഉണ്ട് പന്തെല്ലാം ഇട്ടിട്ട്. അപ്പോൾ പൊരെല്ലാം വിജയമായി നല്ല പൊരനെല്ലാം നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ പൊരന്റെ ഉള്ളിലെല്ലാം ഞങ്ങൾ ഇങ്ങനെ നോക്കി നോക്കിയിട്ടെല്ലാം വന്നതാണ്. ലാസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം വേണ്ടേ? ഇനി ഞാൻ മെല്ലെ ഫോൺ പിടിച്ചിട്ടില്ലേ, ഫുള്ള് ഓറെല്ലാം താഴെ ഉണ്ടായിന്. മെല്ലെ മുകളിൽ വന്നിട്ട് വീഡിയോസ് എല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട്. <laughs> ഞാൻ ഇങ്ങനെ ഫ്ലോയിൽ വീഡിയോ എടുത്തോണ്ട് വരുമ്പോൾക്ക് ആന്നിതാ നമ്മൾ മുകളിൽ എടുക്കുന്ന കുറച്ച് സുന്ദരികളെല്ലാം ഉണ്ട്. <laughs> ഇപ്പോഴത്തെ പിള്ളമാരില്ലേ, 10-ാം ക്ലാസ്, +1, +2 സുന്ദരികളെല്ലാം ഉണ്ട്. അപ്പോൾ ഓറെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്ന, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മിങ്ങനെ വീഡിയോ എടുക്കുമ്പോക്കില്ലേ, വീഡിയോയിൽ നിൽക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള പിള്ളമാർ ഇങ്ങനെ എടുക്കും. വലിയ ആൾക്കെല്ലാം ഒരു ഡിസ്റ്റർബ് ആകുന്നില്ലേ വീഡിയോ എടുക്കുമ്പോൾ? അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ എടുക്കലില്ല അറിഞ്ഞാൽ. അവരോട് ചോദിച്ചിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കലാന്ന്. ഇടയിൽ അതങ്ങൊന്ന് പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയുന്നില്ല, അധികം കട്ടാക്കി കട്ടാക്കി കട്ടാക്കിയിട്ടാണ് എടുക്കൽ. അങ്ങനെ ഞാൻ ഇതോട് ചെല്ലുന്നുണ്ട്, ഉമ്മന്റെ വീഡിയോ എടുക്ക്, ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നല്ലോ. അങ്ങനെ എല്ലാവരും ഉണ്ടായിന്, നല്ല വാങ്ങണ്ടായിന്. ബിസിയെല്ലാം ആക്കിയിട്ട് വന്നിട്ട് ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ പോയതാണ് നമ്മ. പിന്നെ എല്ലാമായിട്ട് വരുമ്പോൾ 11, 10, 11 മണിയായിന്. ഇപ്പം ഇത് മംഗലം കഴിഞ്ഞിട്ടില്ലേ, മൈലാഞ്ചി കഴിഞ്ഞു, പിറ്റേ ദിവസം ഒരു ദിവസം റെസ്റ്റായി, അതിന്റെ പിറ്റേ ദിവസം മംഗലം. പിന്നെ വീട്ടിൽ നിന്ന് ഇന്ന് അതിന്റെ അടുത്ത, ഇന്നലെ അടുത്ത ഓർ വന്ന് ഇന്ന് വീട്ടിൽ നിന്ന് ഇലാന്ന് സംഭവം എടുത്തിട്ട് നാലഞ്ച് ദിവസമായി വെച്ചിട്ട്. പക്ഷെ നമുക്ക് ഈ അപ്ലോഡ് ആക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് തന്നെ എന്ത് അവിടെ പെൻഡിങ്ങിൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ ഇന്നിപ്പം അമ്മായി രാവിലെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകുന്നത് വാ നീ മാപ്പിളെല്ലാം വാന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ. അപ്പോൾ ആ മംഗലം കഴിഞ്ഞിട്ടായിട്ടില്ലേ, പിന്നെ നമുക്ക് പിറ്റേ ദിവസം ബാബിന്റെ ഫാമിലിയിൽ മംഗലം ഉണ്ടായി. ബാബിന്റെ മച്ചുഞ്ചിന്റെ അനിയത്തിക്ക്. ഞാൻ അത് ചെർക്കളത്താണ് മംഗലം. അതും അങ്ങനെ മൈലാഞ്ചിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് നമ്മ. അപ്പോൾ ഇതാ അസ്രു കൊടുന്ന ഷൂവും ഡ്രസ്സെല്ലാം ഇട്ടിട്ട് മിതാദിങ്ങനെ പൊലിസിലെ പോകുന്നുണ്ട്. പാഴ്സൽ കിട്ടിയത് ഇന്നാണ് നമ്മ മംഗലത്തിന് പോകാൻ. അങ്ങനെ മിതാദും അതെല്ലാം അസ്രു കൊടുന്ന മാഷാ അല്ലാ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. നല്ല എല്ലാ പിള്ളമാർക്ക് കൊടുന്നതെല്ലാം നല്ല കറക്റ്റാന്ന് പറഞ്ഞാൽ ഷൂ ആയെങ്കിലും ഡ്രസ്സായെങ്കിലും അങ്ങനെ എല്ലാവരും ഇട്ടിട്ട് പുതിയ പുതിയ ഷൂവും ബാഗെല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. തന്നക്ക് ചെറിയൊരു കുഞ്ഞ് ബാഗെല്ലാം കൊണ്ടുവന്നേ. പിള്ളേരെല്ലാം നല്ല പൊലിസിലുണ്ട്. എന്നെ കളിയാക്കുന്നുണ്ട്, ഉമ്മക്ക് മാത്രം ഷൂ ഇല്ലായിട്ട്. ഇല്ല, ഞങ്ങൾക്ക് രണ്ട് മൂന്ന് നാല് ഷൂ ഉണ്ട്, അത് അസ്രു വരലില്ല. ഇപ്പം ഞാൻ ഇല്ലേ ആ പാത്രം കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ഷൂവും വേണ്ട, പുർക്കം വേണ്ട, ബാഗും വേണ്ട, ഒന്നും ഞങ്ങൾക്ക് പാത്രം എല്ലതാ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഉമ്മക്ക് ഷൂ ഇല്ലായിട്ട്. ഇല്ല, ഞാനിടുന്നു മീൻ കുറഞ്ഞു ഇങ്ങോട്ട് നിന്നിട്ടില്ലേ. മിതാദു മിന്നും തന്നും എല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളി മാഷാ അല്ലാ പോകുന്നുണ്ട്. അപ്പോൾ മംഗലത്തിന്റെ രാത്രിയാണ് അവിടെ പോയത് ചെർക്കളത്ത്. എന്നിട്ട് മിതാദിന് വൈറ്റ് ഷൂ വാങ്ങി കൊടുക്കുന്നത്. മിതാദ് തുടക്കുന്നു, പിന്നെയും തുടക്കുന്നു, പിന്നെയും തുടക്കുന്നു. ഞാൻ മിതാദോട് എപ്പോഴും വേണോ ഇതെന്ന്. പുതിയതായെങ്കിലേ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ, അല്ലേ? അതിനെ തുടക്കാൻ, തുടച്ചുകൊണ്ട് വെക്കാനും തുടക്കാനെല്ലാം. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ നല്ല പാട്ടും കളിയിൽ പോകുന്നുണ്ട്. മയതിനില്ലേ പാട്ട് കേട്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റാന്ന് പറഞ്ഞാൽ. പിന്നെ അവിടെ ചെർക്കളെത്തിയിട്ടില്ലേ, പിന്നെ ഫുഡ് കഴിക്കുന്നതും കാര്യങ്ങളൊന്നും എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. അവിടെ തിരക്കുണ്ടായിന്. പിന്നെ ഞാൻ കയറിയിട്ട് ഉള്ളിലെത്തിയതിന് ശേഷം ബാബിന്റെ ഏട്ടത്തിന്റെ മോളുണ്ട്, ഓളെ ഫോണിൽ മെല്ലെ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടില്ലേ. ഓളെ ഫോൺ മിതാദിന്റെ ഉണ്ടായിന്. ഞങ്ങൾക്ക് സെൻഡാക്കി റേറ്റില്ലേ കുറച്ചെല്ലാം എടുത്തതാണ്. നമുക്ക് യൂട്യൂബ് ആകുമ്പോൾ കുറച്ച് വീഡിയോസ് എല്ലാം വേണ്ടേ അല്ലേ ഇടാൻ. അങ്ങനെ എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ട് വന്നതാണ്.
അപ്പോൾ ഇവിടെ കുറേ പണിയെല്ലാം എടുത്തിന്. ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, സോക്കേഷാക്കിയതും ബേസനാക്കിയതും ഡോറാക്കിയതെല്ലാം. ഇതെല്ലാം നമ്മ ഇതിനിടയ്ക്ക് ഞാൻ ചെയ്തതല്ലേ. അപ്പോൾ അത് അതിനെല്ലാം ഇതായിട്ട് അങ്ങനെ ഉണ്ടാ, ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ ഉണ്ടാ, ഇങ്ങനെ നോക്കുന്നുണ്ട്. സ്റ്റെപ്പിൻ്റെ കയ്യും സംഭവങ്ങളെല്ലാം. ചെർക്കളത്തെ റോഡ് സൈഡാന്ന് ഉറപ്പ് വരുന്നത്, റോഡിന് തന്നെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെല്ലുന്നുണ്ട്. നമുക്ക് ആ റോഡ് നമ്മളിതിപ്പോൾ ഉള്ള ഏരിയ അല്ലേ, ഒരു സൈലൻ്റ് ഏരിയ. ഈ റോഡ് സൈഡ് എങ്ങനെ ഒരു ടെൻഷനായിട്ട് നിൽക്കുന്നത്, അങ്ങനെ ഇങ്ങനെയല്ല നമ്മ ഇങ്ങനെ വിഷയിക്കൊണ്ട് വരുന്നുണ്ട്. ഞാൻ അവിടെ ബിരിയാണി, ബീഫ് കറി, നെയ്ച്ചോറ് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി, ബീഫ് കറി സംഭവങ്ങളെല്ലാം. അപ്പോൾ ആടെ പോയിട്ട് വരുമ്പോൾ മാസ്റ്റർ ചൊല്ലി, ഇനി ഞാൻ ബീഫ് കഴിക്കുന്നില്ല, ഇനി ഞാൻ ചിക്കൻ കഴിക്കുന്നില്ല, നിർത്തി നിർത്തി. പക്ഷെ എങ്ങനെ നിർത്തും? പിന്നെ ഒരു മംഗലം വിളിച്ചാൽ അതിനും പോണ്ടല്ലേ. അങ്ങനെ ഇപ്പോൾ മുമ്പത്തേനേക്കാളും നല്ല കുറച്ചിന് ഫുഡ് കഴിക്കുന്നല്ലോ. ഈ കൊളസ്ട്രോളും പ്രഷറും അത് ഇതെല്ലാം ഉണ്ടോണ്ട് നല്ല പേടിയാണ്, ടെൻഷനാണ് നല്ല. ഇവിടെ പുളിച്ചേരത്തേക്ക് പോയില്ല, കഴിയുന്നില്ല, പോയിട്ടാകുമ്പോൾ വെച്ചില്ല, അങ്ങനല്ല ആന്നത്. അങ്ങനെ അങ്ങനെ മംഗലവും കാര്യങ്ങളും പോയതും വന്നതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ. പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ ഇടണോ വീഡിയോ ഇടണോ കുറേ നാളെ ഒരാൾ ചെല്ലുന്നത്. അപ്പോൾ ഞാനില്ലേ പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാവാ. പൊട്ടിക്കുന്നതെന്നില്ലെങ്കിൽ ആ പൊട്ടിക്കുമ്പോൾ ഒരു കളവള കളവള ഒരു അങ്ങനത്തെ അല്ലേ പുള്ളമാർ. ഞാനില്ലേ ഇവിടെ ഒരു വന്നിട്ട് മീത്ത കയറിയിട്ട് അവർക്ക് ഫുഡ് ഇതാക്കുമ്പോൾ തന്നെ ചോറ് പൊട്ടിച്ചിട്ടും എല്ലാം സെറ്റാക്കിയിട്ടായിന് പുള്ളമാർ പറഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ദാ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് നൈറ്റി ഉണ്ടാവും, നല്ല ഭംഗിയില്ലേ ഫുൾ കൈൻ്റെ. ഞാൻ പറഞ്ഞില്ല ഞാൻ എന്താ ഫുൾ കൈ വേണമെന്ന്. ഇപ്പോൾ ഈ വീഡിയോ എല്ലാം എടുക്കുമ്പോൾ ഫുൾ കൈ ആകുമ്പോൾ നമുക്കൊരു നല്ലൊരു കംഫർട്ടാണ്. അങ്ങനെ അങ്ങനെ നോക്കിയേ, രണ്ട് നൈറ്റി നല്ല ഭംഗിയില്ലേ. ഇത് മിന്നുൻ്റെതാണ് കോഡ് സെറ്റ്. ഇത് വെൽവെറ്റായിട്ട് നല്ലതുണ്ട് ഇടാൻ. കൊടുക്കുന്നതെല്ലാം മഷാല പിള്ളേരെല്ലാം സൈസെല്ലാം കറക്റ്റ് ഇങ്ങനെ നമ്മളെ ഏജ് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്നതാണ് അവിടുന്ന്. അപ്പോൾ കറക്റ്റായിട്ടുണ്ട് അളവെല്ലാം, അളവും കാര്യങ്ങളെല്ലാം. പിള്ളമാർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, നല്ല ഉണ്ട് എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതെല്ലാം നല്ല ഉണ്ടായിന്. ഉമ്മാൻ്റെത് എല്ലാ ഭാവിൻ്റെ അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ ആ ബോക്സിൽ തന്നെ ഉണ്ടായിന്. സെറ്റാക്കിയിട്ട് വെക്കാനേ ടൈം കിട്ടിയിട്ടില്ല. ഓർഡറായി പിന്നെ ഇതിൽ പോകുമ്പോൾ ഇതാക്കുമ്പോഴല്ലോ ഇത് മിതാദിൻ്റെ കോഡ് സെറ്റാന്ന് പറഞ്ഞാൽ മിതാദുവിന് മിന്നുവിന് തന്നുവിനെല്ലാം ഇതിലെന്നെ കുറച്ചപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം മാറ്റിയിട്ടുള്ളത് വെൽവെറ്റ് പോലത്തെ ഒരു ക്ലോത്ത് നല്ല ഉണ്ടായിന്. ഇതാ ഇത് മാതിൻ്റെ ഇപ്പം മാത് കുറച്ച് മുമ്പിട്ടിട്ട് കണ്ടിട്ടേ അതാണ് മാതിന് മസാല കുറേ ഓടുന്നതിന് എല്ലാം ഇട്ടിട്ടായി. ഞാനില്ലേ കിച്ചണിൽ ഓർഡർ ഉണ്ടെങ്കിൽ പണിയുണ്ട് നമുക്ക് പുള്ളന്മാരോട് ചെല്ലുമോ മാതിൻ്റെ ഡയപ്പർ ചേഞ്ച് ആക്കിയിട്ട് ഫ്രഷ് ആക്കിയിരുന്ന് ഓറി പുതിയ പുതിയ കണ്ടതില്ലേ ഇട്ടതും ഇട്ടതും എല്ലാം കൊണ്ടുവന്നത് ഇട്ടത് തന്നെയാന്ന് പറഞ്ഞാൽ. ഇത് തന്നുവിൻ്റെ കോഡ് ഡ്രസ്സ്. അപ്പോൾ അത് മാതിൻ്റെ രണ്ട് മൂന്നുണ്ടായിന് പറഞ്ഞാൽ ഓടി പോലത്തെ അങ്ങനത്തെ അങ്ങനെ അതായത് നൈറ്റ് പാൻറ്റില്ലേ ലെഗിൻസ് മിന്നുൻ്റെ, ഇത് മാതിൻ്റെ മഷാല നല്ല ഉണ്ടായിന്. എല്ലാം ഇട്ടിട്ടായി. ഓരോരോടത്തേക്ക് പോകുമ്പോൾ ഓരോന്നിട്ടിട്ട് ഫുള്ള് കഴിഞ്ഞു. അത് പിള്ളേർ പറഞ്ഞിട്ടും കാര്യമില്ല, അനക്കോക്കും ഒന്ന് പുതിയത് വെച്ചിട്ടാകുമ്പില്ലേ എനിക്കൊരു സമാധാനേ ഇല്ല. അത് ഒരിക്കലും കിട്ടിയിട്ടാണെങ്കിൽ പിന്നെ ഒരു സമാധാനമാണെങ്കിൽ ആ പുതിയത് പോയിട്ട് കപാട്ടിൽ മടക്കിയിട്ട് വെച്ചെങ്കിലേ എനിക്ക് ഉറക്കം വരില്ല. അത് ഡ്രസ്സായെങ്കിലും പാത്രമായെങ്കിലും ബെഡ്ഷീറ്റ് എന്തായെങ്കിലും എടുത്തിട്ട് ഒരിക്കലും രണ്ടിട്ടിടണോ ഇട്ടിട്ട് ഒരാഴ്ച പിന്നെ മതി എന്നിട്ട് വെക്കും.
അതേ സൈസായിരുന്നു മക്കളും അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കല്ലേ, എടുത്ത് ചെങ്ങ ആർക്കി മരിച്ചങ്ങ് പോയില്ലല്ലേ, ഇട്ടെങ്കിൽ നമ്മൾ ഇട്ട് ജാസ തീർന്ന് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ അസുഖം വന്നിട്ട് ഏകദേശം ഒരാഴ്ച 10 ദിവസം അതിന് എല്ലാ പിള്ളേർക്കും രണ്ട് മൂന്ന് മൂന്ന് കൊടുത്തിന് മൂന്ന് ഇട്ടിട്ട് തീർന്നു. ഞാൻ എല്ലാ പിള്ളേർക്കും ഇട്ടിട്ട് തീർന്നിട്ടായി. പിന്നെ ഇട്ടിട്ടായിട്ട് ഒരു കൽക്കിരി വെക്കും. അങ്ങനെ അങ്ങനെ ഇസ്തിരിപ്പെട്ടിയില്ലേ, ഇവിടെ ഇസ്തിരിപ്പെട്ടിക്ക് ഭയങ്കര ആസ് കുറവാണ്. രണ്ട് മൂന്നോട്ടം വെച്ചതും കത്തിരി പോയത് തന്നെയാണ്. അങ്ങനെ ഇക്കുറി അസ്രു അങ്ക് വന്ന് കൊടുത്തിന്, പെങ്ങക്ക് വന്ന് കൊടുത്തിന്, രണ്ടാൾക്കും. അങ്ങനെ ഞാൻ ഇങ്ങനെ ചെക്കാക്കുന്നുണ്ട്, ഇതൊന്നും കുറച്ച് ദിവസം വരുമോന്ന്. ബെഡ്ഷീറ്റ് കൊടുത്തിട്ട് അങ്ങനെ രണ്ട് ബെഡ്ഷീറ്റ് കൊടുത്തിട്ടുണ്ടായി. ഒരു ദിവസം പിരിച്ച്, പിന്നെ ദിവസം പിറ്റേ ദിവസം ഒന്ന് പിരിച്ച്, പിരിച്ചിട്ട് രണ്ടോട്ടം ഇരുന്നിട്ടാകുമ്പോൾ ഒരു സമാധാനമാണ്. പിരിച്ച് തീർന്നല്ലോ, സമാധാനമായി. സൗണ്ട് പോയിട്ടില്ലേ, ഡിസ്റ്റർബ് ആണ് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ. ഈ അധികം ഞാൻ വീഡിയോ ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചെന്നറിയോ, സൗണ്ട് നേരായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചതാന്ന് പറഞ്ഞാൽ. പക്ഷേ അവിടെ സൗണ്ട് നാളെ പോയിട്ട് നാളേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടുണ്ട്. ഇനി നല്ല പങ്ങലയിലിൽ പോകുന്നെല്ലാം മതിയാക്കിയിട്ടില്ലേ. ഇപ്പോൾ അവിടെ ഇവിടെ പോയിട്ടാകുമ്പോൾ കുറച്ച് നമ്മൾ ബിസിയാക്കുന്നില്ലേ, ബിസിയാക്കിയിട്ട് നമുക്കെല്ലാം സൗണ്ട് പോകുന്ന തന്നെയാണ്. ഇതാ തന്നുവിന്റെ മിന്നുവിന്റെ എല്ലാം സോക്സ്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസ് എല്ലാം കാണിക്കുന്നത്. അപ്പോൾ ഞാനില്ലേ എനിക്ക് കുറേ വട്ടമായി ഒരാൾ മെസ്സേജ് ഇടുന്നത്, ഈ ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരുമോ, നമ്മളെ ഫാമിലി എല്ലാം ഉണ്ട് ഒന്നിച്ചിട്ട് നമുക്ക് എടുക്കണമെന്ന് ആശയുണ്ട്, എങ്ങനെയാണെന്നൊരു ലൈന് പറഞ്ഞു തരുമോന്ന്. അങ്ങനെ ഇങ്ങനെ കുറേ വട്ടം ഇൻസ്റ്റാലും മെസ്സേജായിട്ടും അയക്കുന്ന, മെയിൻറ്റില്ലല്ലോ നമ്മൾ ചോദിച്ചതിന് റിപ്ലൈ ആക്കാൻ തന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അതിന് നീ ചോദിക്കുന്നെല്ലാം കാണുന്നുണ്ട്. ഞാൻ കുറേ വട്ടം ഇത് വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. നമുക്കില്ലേ ഓർഡർ എന്നിട്ട് ഇങ്ങനെ ഒരുങ്ങിയിട്ട് ചെയ്യുന്നതല്ല. ഫസ്റ്റ് തന്നെ നമ്മ ഒന്ന് സ്റ്റാർട്ടാക്കുന്ന സ്റ്റാർട്ടിങ്ങിൽ എന്താക്കേണ്ടതറിയോ, ഇതങ്ങ് കൊടുക്കുന്ന സോഫ്റ്റ് ചപ്പലാന്ന് പറഞ്ഞാൽ പൊരലിടുന്നത്. അപ്പോൾ ഓർഡറിന്റെ സംഭവങ്ങൾ എങ്ങനെയെന്നറിയോ, കുറേ മുതലിട്ടിട്ടും ചിലവിട്ടിട്ടും അങ്ങനെ എന്താ എടുക്കണ്ട നിങ്ങൾ ഫസ്റ്റ് ടൈം തുടങ്ങുന്ന ആളെങ്കിൽ. പിന്നെ നമ്മൾ പുരയിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഇല്ലേ, സ്നാക്സാ എന്ത് നിങ്ങൾക്ക് അറിയുന്ന അച്ചാറാ സ്നാക്സാ മറ്റാക്കിയിട്ട് ഫസ്റ്റ് നമ്മളടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിലേക്ക് കുറച്ച് കൊടുക്കാം. കുറച്ചൊന്നില്ലെങ്കിൽ ഫസ്റ്റ് തന്നെ അവർ നമ്മളോട് ഇപ്പോൾ കുറേ മേങ്ങല, നമ്മിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെ കൊടുക്കുന്നതെന്ന് അവർക്കറിയില്ലല്ലോ. അപ്പോൾ എന്താക്കും, കുറച്ച് മതി, 10 മതി, 15 മതി, 20 മതി എന്നെല്ലാം ചൊല്ലിട്ട് പുഴക്കാർ ചെറിയ ചെറിയ പുഴക്കാർ ചെല്ലും. അപ്പോൾ നമ്മൾ എന്തിരിക്കറിയോ, ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ 10-ന് 20-നാക്കുന്നതിന് പണിയാണ്, കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ കഴിയില്ല. 10എങ്കിൽ 10, 5എങ്കിൽ 5 സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എടുക്കണം. അത് നല്ല കഷ്ടമുണ്ടാവും. 1 കിലോ ഒരു ചിക്കനെല്ലാം കൊടുത്തിട്ട് ഒരു ഇത്ര കിട്ടിയിട്ടാകുമ്പോൾ അത് കാണാനുണ്ടാവില്ല. ചിക്കന് കൊടുന്നതിന്റെ പൈസ നഷ്ടമാവും, എണ്ണന്റെ പൈസ നഷ്ടമാവും, കായ്ക്കെല്ലാം ഇപ്പോൾ റേറ്റ് കൂടുതലല്ലേ, എല്ലാം നഷ്ടം വരും. പക്ഷെ ഫസ്റ്റ് നഷ്ടം വന്നെങ്കിലേ നമ്മൾ അതിനൊരു കണക്കിലെടുക്കാനേ കഴിയില്ല. നമ്മൾ കുറച്ച് അതിൽ കൊടുത്തിട്ട് ഇവിടേക്കാർ കുറച്ച് പൈസ കല മേങ്ങുന്നത്, അതിലും നഷ്ടം വരും. എന്നാലും നമ്മൾ ഇരിക്കുക ഭ്രാന്ത ഇത്ര പണിയെടുത്തിട്ട് എന്തിന്. ഒരിക്കലും അങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ഇരിക്കാൻ കഴിയില്ല. എന്തറിയോ, നമ്മൾ ഫുഡ് അടി നാല് ഭാഗത്ത് എത്തണം കൊടുത്തിട്ട് അതിലായിട്ട് ടേസ്റ്റ് നല്ല അടിപൊളിയാക്കി കൊടുക്കുക. നമ്മളെ ഫുഡ് എത്തുന്നിടത്തെല്ലാം എത്തിക്കാം. എന്നിട്ടില്ലേ നമ്മളെ ഫാമിലിയിലെന്നോ ഫംഗ്ഷന് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെ എല്ലാം ഒരു രണ്ട് മൂന്നാൾ, ഒരു 10 ആൾക്കെങ്കിലും അറിഞ്ഞെങ്കിൽ ആ അടുത്ത ഫുഡ് നല്ല ഉണ്ട്, അവളോടൊന്ന് മേങ്ങി നോക്കാമല്ലോ. അങ്ങനെ മേങ്ങും. അങ്ങനെ ഒരു ഓർഡറായി, രണ്ട് ഓർഡറായി, മൂന്ന് ഓർഡറായി. ഫസ്റ്റ് ഫസ്റ്റെല്ലാം കുറച്ച് തന്നെ കിട്ടും, അത്ര പ്ലങ്കു മാസത്തിലൊന്ന് ആഴ്ചയിലൊന്ന് അങ്ങനെല്ലാം. അപ്പോൾ നമുക്കൊരു പിടിച്ചലോ എന്തിന്റെ ഇത് അങ്ങനെ എന്ത് ഇതെന്ത് ഇതില്ല അങ്ങനെ. പക്ഷെ എന്തായാലും പിന്മാറാൻ കഴിയില്ല. കാരണം ഞാൻ മുന്നോട്ടെടുത്ത കാലം മുന്നോട്ട് തന്നെ വെക്കാം. അപ്പോൾ ഞാൻ പണ്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലല്ലേ അട്ടിപ്പത്തിരിയെല്ലാം 80 ഉറുപ്പ്യക്കെല്ലാം കൊടുത്തോണ്ടാണ് ഞാൻ ഫസ്റ്റ് തുടങ്ങിയ പാട്. ആ 80 ഉറുപ്പ്യന്റെ അട്ടിപ്പത്തിരി കൊടുക്കാനില്ല. ഞാൻ കുറേ വട്ടം വീഡിയോയിൽ ഇത് പറഞ്ഞിന്. അന്റെ പോരെ. അപ്പോൾ പെറുവാടാ ഞാൻ മുമ്പുണ്ടായ പെറുവാട് ഞാൻ അട്ടിപ്പത്തിരി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് എന്റെ ഏട്ടത്തിയോറും ഉമ്മാരെല്ലാവരും പറഞ്ഞിന്, നിനക്ക് ഭ്രാന്ത്, ഒരു ഈ 80 ഉറുപ്പ്യക്ക് വേണ്ടി നീ പോകുന്നത്, ആ 80 ഉറുപ്പ്യ ഞാൻ തരാം നിനക്ക് നല്ലത്. അത്രക്ക് അങ്ങനല്ല ഓരോ ആൾക്കിട്ട് വരുന്നതിനുണ്ട് ഓര് പറഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 80 ഉറുപ്പ്യന്റെ പ്രശ്നമില്ല, എനിക്ക് ഇതിനോടുള്ള ഇൻട്രസ്റ്റിലാണ് ഞാൻ പോകുന്നത്. അത് റിക്ഷക്ക് ആടുന്ന് എന്റെ അടുത്ത് പെറുവാടുന്ന് ഇവിടേക്ക് എത്തണമെങ്കിൽ ഒരു 80 ഉറുപ്പ്യ റിക്ഷക്ക്. ഒരു 80 ഉറുപ്പ്യന്റെ അട്ടിപ്പത്തിരിക്കും വേണ്ടി ഞാൻ വന്നുകൊണ്ടായിരുന്നു. അത്ര നമ്മൾ ഫസ്റ്റ് കഷ്ടപ്പെടണം. നല്ല കഷ്ടപ്പെട്ട് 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 ആയിട്ടാകുമ്പോൾ അന്ന് പയ്യാകുമ്പോൾ അതിനൊരു എന്ത് എനിക്കൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് കഥ എന്താ പറയുക, അസ്രുവിന്റെ തലമ്പലോ ജലദോഷമെല്ലാം ആയിട്ട് കഴിയുന്നില്ലേ, ഞാൻ ഇങ്ങനെ തപ്പുന്നുണ്ട് ഉമ്മാന്റെ വളുപ്പും ചോളിന്റെ വളുപ്പെല്ലാം തുളസിയിൽ ആവി പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏടെ കിട്ടിയിട്ടില്ല. ഉമ്മാന്റെ വളുപ്പിൽ നിന്ന് കുറച്ച് മറ്റേ ഇത് കിട്ടി, സാമ്പ്രാണി. ഇതെല്ലാം മുമ്പ് ഇവിടെ കുറച്ചുണ്ടായി എന്റെ അടുത്തിടെല്ലാം, ഇപ്പം എല്ലാം പോയിന്, ഇനി വെയിലോട്ടാണ്ട് എത്ര. അപ്പോൾ തുളസി എവിടെയും കിട്ടിയിട്ടില്ല. അപ്പോൾ സാമ്പ്രാണിയെങ്കിൽ സാമ്പ്രാണി ആയിട്ട് ഇത് രാവിലെ ഒരു 7 മണിയായി നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ മദ്രസ പോയതിന് ശേഷം നമ്മ ഇങ്ങനെ നടക്കലാന്ന്. നമുക്ക് ആ അസ്രൂനായെങ്കിൽ അങ്ങനെ രാവിലെ എണീച്ചിട്ട് ആ ബൾബിലെല്ലാം നടക്കുന്ന ഒരിഷ്ടം പോവാം നടക്കാനെല്ലാം. നടന്ന് നടന്നിട്ട് നോക്കുമ്പോൾ നോക്കിയാൽ എന്റെ മുറ്റം കച്ചറായിട്ടുണ്ട്. ഞാൻ എന്റെ മുറ്റം കച്ചറായിട്ടുണ്ട്, ഇതിനെല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കണം എന്നിട്ടില്ലേ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നിർത്തിയതെന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ, അതെല്ലാം അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. എന്റെ മുറ്റത്തിന്റെ കച്ചറ നോക്ക്, ഞാൻ വീയം പോയിട്ട് മുറ്റടിക്കട്ടെ.